Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കപ്പ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു കറിയാണ്. അപ്പോൾ ഇവിടെ തോട്ടം കിളയ്ക്കുമ്പോൾ അവിടെ നിന്ന് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്, അത് കറി വയ്ക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതിലേക്കൊരു അരപ്പാണ്. ഒരു അരമുറി നാളികേരവും കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ജീരകവും അത് ചേർത്തിട്ട് ഒരു 4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. നമുക്ക് ഈ കപ്പയ്ക്കൊരു കട്ടുണ്ട്, അപ്പോൾ ആ വെള്ളം വേണ്ട. അപ്പോൾ ആ കഷ്ണം മാത്രം കറി വയ്ക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി എരിവ് വേണോ നോക്കിയിട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആ മിക്സി കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജലദോഷമാണ്, സൗണ്ടിൻ്റെയൊക്കെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും അതുപോലെ തന്നെ പുട്ടിനൊക്കെ നല്ലൊരു കറിയാണ്. ഒരു തവണ ഉണ്ടാക്കി നോക്കുകൊണ്ടു, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഇതൊന്ന് വറവിടാം. അപ്പോൾ അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ വറവും ആയിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. Thank you.